സഭാ ശുശ്രൂഷകളുടെ ഫലപ്രദമായ നിർവഹണത്തിന് ഏകോപനം അനിവാര്യമാണെന്ന് മേജർ ആർച്ച് ബിഷപ്പ് മാറാഫേൽ തട്ടിൽ സഭാ ആസ്ഥാനമായ കാക്കനാട് മൗണ്ട് സെന്റ് തോമസിൽ വെച്ച് നടന്ന സിറോ മലബാർ സഭയിലെ വിവിധ കമ്മീഷൻ സെക്രട്ടറിമാരുടെയും മറ്റ് ഓഫീസുകളുടെ ഭാരവാഹികളുടെയും സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കവെയാണ് പിതാവ് ഇക്കാര്യം വ്യക്തമാക്കിയത് കൂട്ടായ്മയും ശുശ്രൂഷയുടെ തുടർച്ചയും പൊതുവായ ലക്ഷ്യത്തിലേക്ക് ഒരുമിച്ച് അധ്വാനിക്കുവാനുള്ള സന്നദ്ധതയുമാണ് വ്യത്യസ്തമായ കമ്മീഷനുകളുടെ പ്രവർത്തനത്തിൽ ഉണ്ടാകേണ്ടതെന്ന് തന്റെ സന്ദേശത്തിൽ മേജർ ആർച്ച് ബിഷപ്പ് പറഞ്ഞു ഒറ്റപ്പെട്ട ലക്ഷ്യങ്ങളും പ്രവർത്തന ശൈലിയുമായി മുന്നോട്ടു പോയാൽ ദൈവരാജ സംസ്ഥാപനം എന്ന സഭയുടെ ദൗത്യം നിറവേറ്റുന്നതിൽ നാം പരാജയപ്പെടുമെന്നും അതിനാൽ സങ്കാത്മകതയും സഹകരണവും കമ്മീഷനുകളുടെ പ്രവർത്തനത്തിന്റെ മുഖമുദ്രയായി മാറണമെന്നും മേജർ ആർച്ച് ബിഷപ്പ് ഓർമ്മിപ്പിച്ചു സമ്മേളനത്തിൽ കുര്യാ ബിഷപ്പ് മാർ സെബാസ്റ്റ്യൻ വാണിയപ്പുരയ്ക്കൽ സ്വാഗതവും ചാൻസലർ ഫാദർ എബ്രഹാം കാവിൽപുരയിടത്തിൽ നന്ദിയും പറഞ്ഞു സിറോ മലബാർ സഭയിലെ ഇരുപത്തിയെട്ടിൽ പരം കമ്മീഷനുകളാണ് വ്യത്യസ്തമായ സഭാ ശുശ്രൂഷകളെ ആഗോളതലത്തിൽ ഏകോപിപ്പിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്നത് സമ്മേളനത്തിൽ പ്രസ്തുത കമ്മീഷനുകളുടെ പ്രതിനിധികൾ വാർഷിക രൂപരേഖ അവതരിപ്പിക്കുകയും മുൻവർഷത്തെ പ്രവർത്തന റിപ്പോർട്ട് സമർപ്പിക്കുകയും ചെയ്തു